നിലമ്പൂരിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ PV Anvar. Big breaking on Reporter. PV Anvar നിലമ്പൂരിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പോകുന്നു. അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം. അഷ്കർ അലി കരിമ്പ, സ്വതന്ത്രനായി ഒരംഗത്തിന് കൂടി ഇറങ്ങുകയാണ് PV Anvar, ഉറപ്പിക്കാമോ?
സുജ, അത്തരമൊരു നീക്കമാണ് ഇപ്പോൾ PV Anvar നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കരുത് എന്നുള്ള കർശന നിലപാട് PV Anvar party Congress നേതൃത്വത്തെ അറിയിച്ചിരുന്നു. കാരണം അവിടെ ഷൗക്കത്ത് മത്സരിച്ചാൽ പരാജയപ്പെടുമെന്നുള്ള നിലപാടാണ് PV അൻവറിനും ക്യാമ്പിനുമുള്ളത്. പക്ഷേ അത് ഉൾക്കൊള്ളാതെ ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിച്ചതിൽ കടുത്ത അതൃപ്തിയും പ്രതിഷേധവും PV അൻവറിനുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് നിലമ്പൂരിൽ മത്സരിക്കുക എന്നുള്ള ഒരു നിലപാടിലേക്ക് PV Anvar പോകുന്നത്. നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായിക്കൊണ്ട് PV Anvar മത്സരിക്കുമെന്നുള്ള സൂചനകൾ നേരത്തെ തന്നെ അദ്ദേഹത്തിനൊപ്പമുള്ള കൂട്ടാളികൾ നൽകിയിരുന്നു. ആ രീതിയിലേക്ക് PV Anvar കാര്യങ്ങൾ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് UDFന്റെ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഒരു അനുനയ നീക്കങ്ങളൊക്കെ തന്നെ നടത്തുമെന്നുള്ള പ്രതീക്ഷയും PV അൻവറിനുണ്ടായിരുന്നു. അത്തരമൊരു പ്രതീക്ഷ പോലും congress നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. മാത്രമല്ല, അവസാനമായി ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിയായി പാർട്ടി തീരുമാനിച്ച് ഹൈക്കമാൻഡിന് കൈമാറുമ്പോൾ പോലും അതൊന്നും അൻവറുമായി ചർച്ച നടത്താനോ അത്തരത്തിലുള്ള നീക്കങ്ങളിലേക്കൊന്നും തന്നെ congress നേതാക്കൾ മുതിർന്നിട്ടില്ല. അൻവർ ഇല്ലെങ്കിലും ഇല്ലെങ്കിൽ അൻവർ കൂടെ ഇല്ലെങ്കിലും UDF സ്ഥാനാർത്ഥി വിജയിക്കുമെന്നുള്ളൊരു കണക്കുകൂട്ടലാണ് നിലവിൽ congress നേതാക്കൾക്കുള്ളത്. അത്തരമൊരു നിലപാടിൽ congress നേതൃത്വം മുന്നോട്ട് പോകുന്നതോടെയാണ് ശക്തമായ ഒരു പ്രതിഷേധം PV അൻവറിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ആ പ്രതിഷേധമാണ് യഥാർത്ഥത്തിൽ PV Anvar തന്നെ നിലമ്പൂരിൽ മത്സരിക്കുക എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. പല വിധത്തിലുള്ള ഒത്തുതീർപ്പ് ചർച്ചകളിലേക്ക് വരുന്ന നീക്കങ്ങളുമൊക്കെ നടന്നിരുന്നു. മുസ്ലിം ലീഗിന്റെ ചില നേതാക്കൾ PK Kunhalikutty അടക്കം.
നിലമ്പൂരിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി PV Anvar എത്തുന്നു എന്നതാണ് ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. PV Anvar MLA സ്ഥാനം രാജിവെച്ചത് 5 മാസം മുൻപാണ്. രാജിവെച്ച ആ ഒഴിവിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ വീണ്ടും സ്വതന്ത്രനായി ഒരു പാർട്ടിയുടെയും പിന്തുണയില്ലാതെ PV Anvar മത്സര രംഗത്തേക്ക് ഇറങ്ങാൻ പോവുകയാണോ, അതോ കൃത്യമായ ചില നീക്കങ്ങൾ PV Anvar ഇതിനിടയിൽ സമാന്തരമായി നീക്കി വെച്ചിട്ടുണ്ടായിരുന്നോ?